നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കോവയ്ക്ക ഇപ്പോൾ റെക്കോർഡ് വിലയിലാണ് വിപണികളിൽ ഓടുന്നത്. കാരണം അത് അതിശക്തമായ മഴ തുടരുന്നതിനാൽ മിക്ക കോവയ്ക്കയും പൂവിട്ട് ശരിയായി കായ്ക്കാത്തതുകൊണ്ട് പച്ചക്കറി ഉൾപ്പെടെ എല്ലാ സാധനങ്ങൾക്കും വില കൂടുകയാണ്. അതൊന്നാണായ കോവയ്ക്കയുടെ വില കേട്ടാൽ നമ്മൾ ഞെട്ടും. കോവയ്ക്ക 1 കിലോ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ 90 രൂപയാണ് നാടൻ കോവയ്ക്ക മേടിക്കണമെങ്കിൽ. വിപണിയിൽ ഇപ്പോൾ ഏറം കാർഷിക വിപണിയിൽ കഴിഞ്ഞ ആഴ്ച വിപണി നടന്നത് 1 കിലോയ്ക്ക് 70 രൂപയാണ് ഇതിൻ്റെ വില പോയത്. മഴക്കാലമായെന്നാലും ഇതിന് അതിശക്തമായ മഴയാണ് ഇപ്പോൾ പെയ്യുന്നത് മിക്ക നാട്ടിലും. ചില സ്ഥലങ്ങളിൽ ഓറഞ്ച് യെല്ലോ അലേർട്ടും ഒക്കെ ആയിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ട് മഴയുടെ തീവ്രത കുറയുമെന്നും പറയുന്നുണ്ട്. അതിശക്തമായ മഴ നടക്കുമ്പോൾ കൂടെ കൂടെ വളങ്ങൾ കൊടുക്കാൻ അസൗകര്യമാണ്. കാര്യം മണ്ണിൻ്റെ ഈർപ്പം കൂടുതനാൽ ആ സമയത്ത് വളങ്ങൾ ആരും കൊടുക്കത്തില്ല. സൂര്യപ്രകാശം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള പിന്നെ കോവയ്ക്കായാലും മറ്റ് പിന്നെ അടുക്കളത്തോട്ടത്തിലെ ചെടികളിൽ നമുക്ക് അത് പുഷ്പിച്ച് ഫലം ശരിയായി കിട്ടണമെങ്കിൽ സൂര്യപ്രകാശം നല്ല പോലെ വേണം. അതുകൊണ്ടാണ് ഇങ്ങനെ അത് ശരിയായ രീതിയിൽ ഫലം കിട്ടാത്തത് കൊണ്ടാണ് വില കൂടുതലിരിക്കുന്നത്. മിക്ക ആൾക്കാരും ജോലി ചെയ്യുന്നവരാണ്. 6 മണി മുതൽ രാത്രി 10 മണി വരെയൊക്കെ നല്ല ജോലി ചെയ്യുന്നത്. അതിനിടയ്ക്ക് ഒരു സന്തോഷം കിട്ടണമെങ്കിൽ ഫ്രോഗ്, ജോലിയിൽ സന്തോഷത്തിൻ്റെ നിലവാരം അളക്കുന്ന ഒരു രീതി പരിചയപ്പെടാം നമുക്ക്. ഫ്രോഗ്, അതായത് ചാടി ചാടി നടക്കുന്ന തവളയെ കണ്ടിട്ടില്ലേ? ഫ്രോഗ്, FROG, ഇതാണ്. ഫണ്ണെന്നാൽ F, ജോലിയിൽ ഫണ്ണുണ്ടോ, ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. R, reward, ജോലിയിൽ നമുക്ക് കഴിവിനനുസരിച്ച് റിവാർഡ് കിട്ടുന്നുണ്ടോ എന്നത് പ്രധാനമാണ്. അഭിനന്ദനം ഉണ്ടോ, പ്രൊമോഷനുണ്ടോ, ഇൻസെൻറ്റീവ് ഉണ്ടോ, മറ്റു തരത്തിലുള്ള പ്രതിഫലം കിട്ടുന്നുണ്ടോ, ഇതെന്നതൊക്കെ നമ്മൾ ഗൂഗിൾ പേ ചെയ്താൽ റിവാർഡ് കിട്ടുമല്ലോ, അതുപോലെ. O എന്നാൽ ഓണർഷിപ്പ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇത് എൻ്റെ ജോലി ചെയ്യുന്ന സ്ഥാപനമാണെന്നുള്ള തോന്നൽ, അതും ജോലിയിൽ സന്തോഷവും സംതൃപ്തിയും നൽകും. G എന്നത് ഗോൾ പെർസീവ് ആണ്. ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് അയാളുടെ ലക്ഷ്യങ്ങൾ നേടിയിടാനുള്ള അവസ്ഥ ആ സ്ഥാപനത്തിലുണ്ടോ എന്ന് ആണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. നമ്മൾ നോക്കുമ്പോൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ സാഹചര്യവുമായി, അതായത് വേറെ ഏത് ജോലിയായാലും തട്ടിച്ചു നോക്കി സന്തോഷ സൂചകങ്ങളിൽ എത്ര എണ്ണം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാം. സന്തോഷമില്ലാത്ത കാര്യങ്ങളുടെ കാരണം കണ്ടെത്തി അവ പരിഹരിക്കാൻ ഇപ്പോൾ തന്നെ നടപടികൾ സ്വീകരിക്കണം.
നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ ഒരു പുനർചിന്തനം ഇതിലൂടെ നമുക്ക് ലഭിക്കും. അങ്ങനെ ഒരു മാറ്റങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ച് വേണം നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും മുന്നേറുവാൻ. പരിശ്രമങ്ങൾ നമ്മുടെ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അതുപോലെയാണ് കോവൽ നട്ട് നമുക്ക് ഫലം കിട്ടുമെന്ന് വിചാരിച്ച് നമ്മൾ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങിയാൽ അതിൽ നിന്ന് ഫലമൊന്നും കിട്ടത്തില്ല. അതിൻ്റേതായ ശരിയായ വളർച്ചയും നമ്മൾ ഓരോ ദിവസവും അതിൻ്റെ കാവൽ വിളക്കായി തന്നെ ഇരിക്കണം. ഇല്ലെങ്കിൽ ശരിയായ ഫലം കിട്ടത്തില്ല, ശരിയായ രീതിയിലുള്ള നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലവും കിട്ടത്തില്ല. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകും. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും. നിങ്ങൾക്കും ഓരോ പരിശ്രമങ്ങൾക്കും നല്ല ഫലം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.